കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലാണ് ഹരിതാഭമീ വിദ്യാലയം പദ്ധതിക്ക് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി ഔഷധത്തോട്ട നിർമ്മാണം സ്കൂളിൽ ആരംഭിച്ചു. സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് അംഗം ഡോക്ടർ പ്രിയ ദേവദത്ത് ഉദ്ഘാടനം ചെയ്തു.
നിരവധി ഔഷധ സസ്യങ്ങൾ, ഉത്കണ്ഠകമടക്കമുള്ള നിരവധി ഔഷധ സസ്യങ്ങൾ, ഇന്ന് അന്യം നിന്നു പോകുന്ന സസ്യങ്ങളടക്കം അവരത് കൗതുക കാഴ്ചയായിട്ട് തന്നെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. മറ്റ് സ്കൂളുകൾക്കും ഇത് മാതൃകയാക്കാവുന്നതാണ്. നമ്മുടെ ഓണാട്ടുകരയെ സംബന്ധിച്ച് ആനച്ചുവടി അടക്കം നേരത്തെ ഒരു 20 കൊല്ലം മുമ്പ് കണ്ടിരുന്ന സസ്യങ്ങളൊക്കെ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. കയ്യൂന്നി പോലും പല മരുന്നുകളിലും ചേർക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള റെഡ് ലിസ്റ്റിൽപ്പെട്ടിരിക്കുന്ന സസ്യങ്ങളെ കണ്ടെത്തി കൂടുതൽ പരിപാലിക്കുന്നതിന് ഈ സ്കൂളുകാർക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നു.
ആലപ്പുഴ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി സെക്രട്ടറി അശോകൻ ഓണാട്ടുകരയിലെ ഔഷധ സസ്യ വൈവിധ്യം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. School manager doctor P Padmakumar, Dhanapalan, principal professor SB Sreejaya തുടങ്ങിയവർ പങ്കെടുത്തു.
പക്ഷേ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള മെഡിസിൻ ഇവിടെ ഞങ്ങൾ സ്വയം കൃഷി ചെയ്ത് ഉണ്ടാക്കുകയാണ്. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള മുഴുവൻ പിന്നെ ഔഷധ സസ്യങ്ങളും ഇവിടെ വെച്ച് പിടിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ പ്രിൻസിപ്പൾ, വൈസ് പ്രിൻസിപ്പൾമാർ, അധ്യാപകർ, കുഞ്ഞുങ്ങളൊക്കെ ആ ഒരു യത്നത്തിന്റെ പിന്നിലാണ്. നാടാകെ നടന്ന് അപൂർവങ്ങളായിട്ടുള്ള ഒരുപാട് ഔഷധ സസ്യങ്ങൾ കളക്ട് ചെയ്യും.
News bureau, Kayamkulam.